മരുങ്ങാതെ നല്ല രുചിയായിട്ട് ഫുഡ് അടിക്കുക എന്ന് പറഞ്ഞാൽ ഇന്നമാതിരിയുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഹരിദാസ് ക്വീൻസ് പിക്കിളിൻ്റെ കുറച്ച് പ്രൊഡക്ട്സ് നമ്മളെ കയ്യിലെത്തിയിട്ടുണ്ട്. ഇത് വന്നിട്ട് വറ്റൽമുളക് ചമ്മന്തിയാണ്, അച്ചാറല്ല, വെറൈറ്റി ഐറ്റംസാണ് ഈ പേജിലുള്ളത് കേട്ടോ. ആ ചമ്മന്തിക്ക് ഭയങ്കര ഇഷ്ടമായി, ഞാൻ കാണിക്കുക അത്. ഇത് പിന്നെ അച്ചൂനും ആദിക്കും ഇഷ്ടപ്പെട്ട ബീഫ് അച്ചാർ. എല്ലാം വിളമ്പി വീഡിയോ എടുത്ത് ടേസ്റ്റ് നോക്കാന്നൊക്കെ ഓർത്തയാ, പക്ഷെ ചിറി നിൽക്കാത്തോണ്ട് കൈയിട്ട് മാന്തിയതുമാണ് കേട്ടോ. ഇതാണ് ഈ പേജിൽ നിന്ന് വന്ന വെറൈറ്റി ഐറ്റം കക്ക റോസ്റ്റ്. ഇത് മാത്രമല്ലാത്ര കല്ലുമ്മക്കായ roast, chicken roast, beef roast, അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ ഈ ഒരു പേജിലുണ്ട് കേട്ടോ. ഇതെന്താണെന്നറിയോ, നല്ല ചക്ക വരട്ടിയാണ്. ഇത് വെച്ച് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആക്കേ. അപ്പം എല്ലാം വിളമ്പി ഞാൻ എൻ്റെ ഉണ്ണിയോളും കൂടെ ഓരോ പിടി ചോറ് അങ്ങോട്ട് കഴിച്ച ഒരു പിടിയാണ്, നല്ല ഒരു ഒന്നൊന്നര പിടിയായിരുന്നു കേട്ടോ. എന്തൊരു രുചി അറിയോ, കറിയുടെ ആവശ്യമില്ല. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് വറ്റൽ മുളക് ചമ്മന്തിയാണ്. നമ്മുടെ പാലക്കാടൊക്കെ ഈ കക്കയും കല്ലുമ്മക്കായൊക്കെ കിട്ടാൻ നല്ല പാടല്ലേ. അപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെ നാട്ടിലും ഇല്ലാത്ത വെറൈറ്റി ഐറ്റംസ് ഈ പേജിലുണ്ട്. അതിനുവേണ്ടി ഞാനൊരു ലിസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കയറി ചെക്ക് ചെയ്യട്ടോ.